അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൂനത്തറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ശതാബ്ദി ആഘോഷങ്ങൾ ആരംഭിച്ചു. മന്ത്രി എം ബി രാജേഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക കേരളത്തെ സാധ്യമാക്കിയതിൽ ഇതുപോലുള്ള പൊതുവിദ്യാലയങ്ങളുടെ പങ്ക് വിലമതിക്കാൻ കഴിയാത്തതാണ്. എന്തുകൊണ്ടാണ് കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായിട്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കേരളത്തിന്റെ സുശക്തമായ മികവാർന്ന പൊതുവിദ്യാഭ്യാസ ശൃംഖല എന്നതാണ്. അഞ്ചു വയസ്സ് തികഞ്ഞ മുഴുവൻ കുട്ടിയും സ്കൂളിലെത്തുന്ന സംസ്ഥാനമാണ് കേരളം. അഞ്ചു വയസ്സും ആവണ്ട, പ്രീ പ്രൈമറിയിൽ എത്തുന്നുണ്ട്. മൂന്ന് വയസ്സാവുമ്പോഴേക്കും എല്ലാ കുട്ടികളും സ്കൂളിലെത്തുന്നു. സ്കൂളിലെത്തുന്നവരിൽ കൊഴിഞ്ഞുപോക്ക് ഏറെക്കുറെ ഇല്ലാതെ പത്താം ക്ലാസ് വരെ എത്തുന്നവരാണ് എല്ലാ കുട്ടികളും. കൊഴിഞ്ഞുപോക്ക് എന്ന് പറയുന്നത് നാമമാത്രം എന്ന് പോലും പറയാനില്ല.
ചടങ്ങിൽ P Mammikutty M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി അബ്ദുൽ ഖാദർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം N P Komalam, Vaniyamkulam panchayat president K Gangadharan, Shabira, P Haridas, D B Raghunath തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കലാ സാംസ്കാരിക പരിപാടികൾ, ശില്പശാലകൾ, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമങ്ങൾ, പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ, കായികമേള, ശാസ്ത്ര കാർഷിക കലാപ്രദർശനങ്ങൾ, രക്ഷാകർതൃ സംഗമം, കാരണവർ കൂട്ടം, സോവനീർ പ്രകാശനം, ശതാബ്ദി സ്മാരക നിർമ്മാണം എന്നിങ്ങനെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുക. News bureau, Shoranur.